പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മനസ്സിൽ ഒന്നും ഒളിപ്പിച്ചു വെക്കാൻ സാധിക്കാത്തവർക്കും കളങ്കമില്ലാതെ സ്നേഹിക്കുന്നവർക്കും കൂട്ടിനുള്ളത് എന്നും വേദനകൾ മാത്രമായിരിക്കും. അവനവനിലേക്കും അവന്റെ പ്രശ്നങ്ങളിലേക്കും മാത്രം ചുരുങ്ങുന്നതാണ് ആത്മസംഘർഷങ്ങളുടെ അടിസ്ഥാന കാരണം. സ്വന്തം ഇഷ്ടങ്ങളെയും സ്വപ്നങ്ങളെയും മാത്രം താലോലിക്കുന്നവർക്ക് ഒരിക്കലും സന്തോഷം അനുഭവിക്കാനാകില്ല. താൻ ചലിക്കുന്ന ഇടങ്ങളും ശ്വസിക്കുന്ന വായുവും പോലും തനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നായിരിക്കും അങ്ങനെയുള്ളവർ ചിന്തിക്കുന്നത്. സ്വന്തം മനസ്സിനിണങ്ങാത്ത എല്ലാ കാര്യങ്ങളെയും സംശയ ദൃഷ്ടിയോടെ മാത്രമേ അവർക്ക് വീക്ഷിക്കാനാവൂ. എല്ലാവരും താൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കണം, താൻ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കണം, തന്നെ ചുറ്റിപ്പറ്റിയായിരിക്കണം എല്ലാവരും ജീവിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ ആയിരിക്കും സ്വയം കേന്ദ്രീകരിച്ച് ജീവിക്കുന്നവരുടെ നിബന്ധനകൾ. ഇവയിൽ ഏതെങ്കിലും ഒന്ന് തകർക്കപ്പെട്ടാൽ അവർ സ്വയം അവമതിപ്പിലേക്കും വിഷാദ രോഗത്തിലേക്കും വഴുതി വീഴുക തന്നെ ചെയ്യും. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.